ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഒരൊറ്റ മുട്ടയും ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഗോതമ്പ് പൊടിയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിയായിട്ട് എടുത്തത്. മൈദപ്പൊടി വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. വൈകുന്നേരത്തെ ചായക്കടിക്കും അല്ലെങ്കിൽ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാനൊരൊറ്റ മുട്ട ഇതുപോലെ അങ്ങോട്ട് ഒടിച്ച് വെച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഒരു മുക്കാൽ ഗ്ലാസ് പാലാണ് കേട്ടോ. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു മൂന്ന് മുട്ടയും കൂടി എടുത്തിട്ട് ഇതാ ഇതിലേക്ക് ഉടച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ആദ്യം ഞാനിത് അര ഗ്ലാസ് പാൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടോ. പിന്നെ ഇതാ ബാക്കിയുള്ള പാലും കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല. ആ ഒരു രീതിയിലായിട്ട് ഈ മാവ് കിട്ടേണ്ടത്. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടി നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി, പിന്നെ ഒരു നുള്ള് അപ്പക്കാരുണ്ടല്ലോ സോഡാക്കാരം അതും, പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഒരു മിനിറ്റോളം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി കേട്ടോ. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമ്മളിതാ ഇതുപോലെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കണ്ടേ, എല്ലാവർക്കും ഇഷ്ടപ്പെടേ. പിന്നെ ഒരുപാട് ടൈമും വേണ്ട കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിണേ, അതിക്ക് ഈ ഒരു മാവ് ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. അങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഇതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ല, മാവ് ഈ ഒരു കറക്റ്റിലാണ് നമുക്ക് കിട്ടേണ്ടത്. നിങ്ങൾക്ക് ലൂസായി എന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ടൈറ്റായി തോന്നിയാൽ കുറച്ച് പാലോ അല്ലെങ്കിൽ മുട്ട അല്ലെങ്കിൽ നേരി ചുടുവെള്ളം ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുത്താലും മതിയേ. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലത്തെ ഒരു കേക്ക് പാത്രം എടുത്തിട്ട് അതിക്ക് ലേശം ഞാൻ ഓയിൽ ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതാ അല്ല മൈദപ്പൊടിയും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ കേക്കൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി വേണ്ടതാ ഇത് ഈ ഒരു പാത്രം നന്നായിട്ട് അങ്ങോട്ട് തട്ടി കൊടുക്കുക കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ തന്നെ തട്ടി കൊടുക്കണേ. ഈ ഒരു സമയത്ത് ഞാനിതാ കുക്കർ അടുപ്പത്ത് വെച്ചിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടാട്ട് കേട്ടോ. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ദാ ഈ ഒരു മാവ് ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. ഇനി കുക്കറിൻ്റെ വിസിൽ ഞാൻ ഊരി വെച്ചിട്ടാണ് ഇത് അടച്ചെടുക്കണത്. എന്നിട്ട് ഞാനൊരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നട്ട്സുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ കയ്യിൽ എന്തെല്ലാം നട്ട്സുകളുണ്ട് അതൊക്കെ നമുക്ക് ആ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുക. അങ്ങനെ കണ്ടില്ല, പത്ത് മിനിറ്റിന് ശേഷം ഇതാ എൻ്റെ കയ്യിൽ കുറച്ച് മുന്തിരി ഉണ്ടായിന് കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ പറ്റിയ ഞാനും ജസ്റ്റ് ഒന്നങ്ങോട്ട് എണ്ണയിലിട്ട് ഈ ഒരു നെയ്യിലിട്ടിട്ട് വാട്ടിയെടുത്തതാണ്. അതും കൂടി ഇതാ ഇതിലേക്ക് നല്ല മൊഞ്ച് കിട്ടാനും പിന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണല്ലോ. ഇതുപോലെ ഇങ്ങനെ ഭംഗിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളുണ്ടല്ലോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. കാണാനൊക്കെ ഒന്നും കൂടി ഒരു മൊഞ്ചാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഞാനിതാ അടച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കേക്കാണ്. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു കേക്ക് റെഡി ആയിണേ. ഇനി ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെ പപ്പട കോല് വെച്ചിട്ടോ ഇതുപോലെ ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വെന്തിട്ടില്ല എന്ന് തോന്നിയാൽ ഒട്ടിപ്പിടിക്കേ, വെന്താലും ഇനി ഒട്ടിപ്പിടിക്കില്ലേ. ഇതുപോലെ കണ്ടില്ലേ, ഇതേപോലെ തന്നെ ചെയ്തെടുക്കണേ. സ്കൂൾ പോയിട്ട് വരുന്ന മക്കൾക്കൊക്കെ ഈ ഒരു കേക്ക് എന്തായാലും ഇഷ്ടപ്പെടുക. ഒരുപാട് ടൈം വേണ്ടല്ലോ, നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനങ്ങളൊക്കെ തന്നെയാണല്ലോ ഈ ഒരു ഗോതമ്പ് പൊടി മുട്ടയൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ട്, കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.